ഇത്രയും ചെറിയ coins ഒക്കെ നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നു കേട്ടോ. അത്ഭുതമാണ്. ഭഗവത്ഗീത വായിക്കുന്ന ആ ഒരു ചിത്രത്തോടു കൂടിയ ഒരു നോട്ടാണ്.
ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഇന്ത്യനെ മാനം കെടുത്തവൻ ഇവർ കഴിവില്ലാത്ത വ്യക്തികളെന്ന് അറിയപ്പെടാൻ വേണ്ടി അടിച്ചതാണ് എൻ്റെ അറിവിൽ.
ഈ വിവരങ്ങളൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? അങ്ങനെയുള്ളവർക്കുണ്ടെങ്കിൽ നമുക്കത് 10 രൂപ കൊടുക്കുമല്ലോ ഓരോ സ്റ്റാമ്പ്.
5 അല്ല 5 കൂടുതൽ എടുക്കുമെങ്കിൽ 5 രൂപ വെച്ച് കൊടുക്കും.
5 കൂടുതലെടുക്കാൻ 5 രൂപ കൊടുക്കും അല്ലേ? അതായത് ഫുട്പാത്തിൽ ഇരിക്കുന്ന ഒരാൾ വിൽക്കുന്ന സാധനം കള്ളത്തരമാണ്, അതുകൊണ്ട് ഇവിടുന്ന് വാങ്ങാത്ത ആൾക്കാർ ഈ ഓൺലൈനിൽ പോയിട്ട് ഇതേ സാധനം 5000 രൂപ കൊടുത്ത് വാങ്ങും. നമസ്കാരം. നമ്മളിങ്ങനെ ഈ പാളയം വഴി കടന്നു വന്നപ്പോൾ യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൻ്റെ നേരെ മുമ്പിലായി ഒരു മനുഷ്യൻ, റജി എന്നാണ് പേര്, അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു. അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കൈവശം ഞാൻ ഇന്ന് വരെ കാണാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മറുനാടൻ മലയാളി ടീം ഇപ്പോൾ ചേട്ടൻ്റെ ഇവിടെ നിൽക്കുന്നത്. ചേട്ടൻ്റെ പേര്? റജി.
റജിയസ്
റജി. ആ, എവിടെ സ്ഥലം? എവിടെ?
വട്ടപ്പാറ.
വട്ടപ്പാറ അല്ലേ? ഇതെല്ലാം coins അല്ലേ? പഴയ coins അല്ലേ?
ഇത് പണ്ടത്തെ coins, പിന്നെ പുതിയ ഐറ്റങ്ങളുണ്ട്.
ഓക്കെ.
പുതിയ എന്ന് വെച്ചാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പോയും ജനങ്ങൾക്ക് വേണ്ടി ഗിഫ്റ്റ് ഇറക്കാറുണ്ട്.
ആ
ഗിഫ്റ്റ് എന്ന് വെച്ചാൽ അത് ജനങ്ങൾ ശ്രദ്ധിക്കാറില്ല. എന്ന് വെച്ചാൽ ഇത് ഈ ഒരു കാലഘട്ടത്തിൽ അടിച്ചതാണ്.
ആ
ഇത് ഇനി അടിക്കത്തില്ല. ഇത് നമ്മൾ ഇനി വരുമ്പോൾ ഒരു 10-15 വർഷം കഴിയുമ്പം ഇത് റെയറാവും.
ആ ആ ഇതല്ലേ
പിന്നെ അതേപോലെ തന്നെ ഇതടിക്കത്തില്ല. ഇത് സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഒരു ചിഹ്നമാണ്. ഇതും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷേ ഇത് ഇനി വരുമ്പോൾ ഒരു 5-6 വർഷം കഴിയുമ്പോൾ റെയറാവും.
വേറെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഇതില്ല, ഇത് വില കൂടും.
ഇതാണോ ഓട്ടക്കാലണ?
അല്ല, ഒട്ടക്കാലം ഇതാ നമ്മളെ പടികത്തിലുള്ള മോഹൻലാലിൻ്റെ ഓട്ടക്കാല്.
ഓട്ടക്കാലണ അല്ലേ?
ഇതാണ് കുതിരക്കാല്.
പടികം സിനിമ കണ്ടാലും ആരും ഇത് മറന്നു കാണത്തില്ല.
പഠിക്കം മാത്രമല്ല,
എന്തിനാണ് ഇതിന് ഓട്ടക്കാലെന്ന് പറയാൻ കാര്യം എന്താണ്? ഒരു വിലയില്ല.
ഓട്ട അല്ലല്ല, ഇത് ബ്രിട്ടീഷ് കൂടെ ഭരിച്ചിരുന്നപ്പം ഇവർ പോകുമെന്നുള്ള 100% അവർക്ക് തീരുമാനമായി.
ആ ആ
ഇവിടുന്ന് പോയാലെ തീരുള്ളൂ, ഇവിടെ നിൽക്കാക്കത്തില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഇന്ത്യനെ മാനം കെടുത്തവൻ ഇവർ കഴിവില്ലാത്ത വ്യക്തികളെന്ന് അറിയപ്പെടാൻ വേണ്ടി അടിച്ചതാണ് എൻ്റെ അറിവിൽ.
ആ അതങ്ങനെയാണ് ഓട്ടക്കാലണ.
കറക്റ്റ്. എന്ന് വെച്ചാൽ 43, 44, 47 വരെ അടിച്ചിട്ടുള്ളൂ.
കാരണം
ആ കാലഘട്ടത്തിലാണ് അവർ പെയ്യത്. എന്നുവെച്ചാൽ
അതായത് ഇന്ത്യക്കാരെ താറടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നാണയമാണത്.
എന്നുവെച്ചാൽ അല്ല, പിന്നെ പ്രിയപ്പെട്ടവർക്ക് അറിയണമല്ലോ, ബ്രിട്ടീഷുകാർ തന്നെ ഒരു കച്ചവടക്കാരനും ഒരു കണക്കാക്കിയ നമ്മളെ നാട്ടിലെ ഒരു കൊച്ച് ബിസിനസ്സിന് വേണ്ടി വന്നത് വേലക്കാരനാണ്.
എനിക്കിത് കാണണ്ട. ആ ആ
ഇന്ന് ആ വ്യക്തി നമ്മളെ എല്ലാം കൊണ്ടുപോയിട്ട് അയാളെ തന്നെ നമ്മൾ പൂജിക്കുകയാണ്.
ഇതിൽ ഏറ്റവും മൂല്യമുള്ള coins ഏതാണ്?
അതിതാണ് ഒരു ചക്രം വേണ്ട.
ഏതാണ്? ഒരു ചക്രം. ഇത് നമ്മുടെ രാജാവ് തിരുവിതാംകൂർ.
ഇത് തിരുവിതാംകൂർ വേണ്ട RB. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമ്മളെ ഓം ശ്രീ മഹാഗണപതി ഭഗവാന്റെ ചിഹ്നം. അത് ഭയങ്കര, എന്നിട്ട് മലയാളത്തിലാണ് അതിൻ്റെ ബാക്കിൽ എഴുതിയിട്ടുള്ളത്.
ഓ ശരി ശരി. ഇതാണ്. ആ, മലയാളത്തിലാണ്.
അത് വേണ്ട, ശ്രദ്ധിക്കണം. ഒരു ചക്രം അതാണ് സുഹൃത്ത്, ശ്രദ്ധിക്കുക.
ആ,
കണ്ട ഒരു ചക്രം അവിടെ എഴുതിയിട്ടുണ്ട് കണ്ടോ?
ഒരു ചക്രം ഒന്ന് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത.
അതാണ് ഒരു അപൂർണമായ എന്നുവെച്ചാൽ എല്ലാ.
ആ
പിന്നെ ഇത് തണ്ട് ഇതിൽ 8 ചക്രം എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ?
ആ ഇതിവിടെ വയ്ക്കട്ടെ.
കണ്ടോ 8 കണ്ടോ?
8 ചക്രം.
പിന്നെ കൂടുതൽ വെളുപ്പിച്ചാൽ ചിലപ്പോൾ ഇത് മാഞ്ഞു.
ആ
എന്നിട്ട് ചെമ്പല്ലേ ശകലത്തെ വെളുപ്പിക്കും നമ്മൾ, എന്നുവെച്ചാൽ അക്ഷരം കാണാതെ ആൾക്കാർ വാങ്ങുന്നില്ല.
ചെമ്പല്ല. ഓക്കെ ഓക്കെ.
ഇത് 4 ചക്രം.
4 ചക്രം. ഇതെല്ലാം മഹാരാജാവിൻ്റെ കാലത്ത് ഇറങ്ങിയ
അയ്യോ, ഇത് അത് നമ്മളെ തിരുവിതാംകൂറിൻ്റെയാണ്.
തിരുവിതാംകൂറിൻ്റെ.
ഇത് നമ്മളത് കഴിഞ്ഞിട്ടുള്ള കുതിരക്കാലാണ്. നമ്മളെ കുതിരക്കാലെന്നല്ല, പക്ഷെ അത് ഒരു സംസാരം വന്നിട്ടുള്ളതാണ്.
ആ
ഇതിൽ എഴുതിയിട്ടുള്ളതെന്നല്ല ഒരു പൈസ എന്നാണ്. പിന്നെ കൂടെയും സാറന്മാരെ പക്ഷെ അത് മനുഷ്യൻ ഒരു പറയാറില്ലേ, മനസ്സ് വന്നു മനസ്സ് ചിന്തിച്ചു.
ഒരു പൈസ. അതായത് അതിന് അറിയപ്പെടുന്നത് കുതിരക്കാലാണ് അല്ലേ? ആ
അല്ല, മനസ്സൊന്നും ചിന്തിക്കാറില്ലല്ലോ, ബുദ്ധിയല്ലേ ചിന്തിക്കുന്നത്, അല്ല ബ്രാൻഡ്. അതേപോലെ തന്നെ ഇതിലും എഴുതിയിട്ടുണ്ട് ഒരു പൈസ എന്നാണ് എഴുതിയിട്ടുള്ളത്.
ഒരു പൈസ
അതും ഹിന്ദിയിലും ഉറുദുവിലും എഴുതിയിട്ടുണ്ട്.
ഉറുദുവിൽ എഴുതിയിട്ടുണ്ട്.
പക്ഷേ മറ്റേ നമ്മളെ അപ്പൂപ്പന്മാർ ഇത് പറഞ്ഞുണ്ടാക്കി കാലണ.
ശരി,
ഇതും അങ്ങനെയാണ്. വേണ്ട വേണ്ട, ഇതിനെ കുതിര കുതിര ആണ്ട് കാലണ ആക്കി.
കാലാണ്. ഞാനിതൊക്കെ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ട്.
പക്ഷേ ഇത് കുതിര ഒരു പൈസയാണ്, അതാണ് എഴുതിയിട്ടുണ്ട്.
ആ ഒരു പൈസ.
അതിലിത് തെളിവിതാണ്.
ആ കുതിരക്കാലാണ് അല്ലേ?
കുതിരക്കാല കാലാണ്, കുതിര ഒരു പൈസയാണ് യഥാർത്ഥം.
കുതിര ഒരു പൈസ.
പക്ഷേ ഇതിന് തെറ്റ് ധാരണയില്ല ആൾക്കാർ. ഇത് സാറ് നോക്കുക, വേണ്ട ഒരു പൈസ മലയാളത്തിലും അതായത് ഹിന്ദിയിലും ഉറുദുവിലും വേണ്ട നോക്ക് നോക്കേ തെളിവുണ്ട്.
ആ
അതിൽ കറക്റ്റായി നോക്കാം.
ഇത് ആരെങ്കിലും വാങ്ങാറുണ്ടോ ഇവിടെ നിന്ന്?
ആൾക്കാർ കടൽ ചിലൊരു വാങ്ങാറത്ത് ഒരുപാടുണ്ട്. പിന്നെ ഇത് കൊണ്ടും വരും. ഇതൊക്കെ കൊണ്ടുവന്നതാണ്. ഇതൊക്കെ ഇല്ലേ ചില അമ്മൂമ്മമാർ ഇത് കാണുമ്പോൾ അവർ എവിടെയെങ്കിലും ഡപ്പയിലൊക്കെ പണ്ടത്തെ എടുത്തിട്ടിരിക്കുമ്പോൾ
അതായത് ചേട്ടൻ്റെ പ്രത്യേകത, ചേട്ടൻ ഈ സാധനങ്ങളൊക്കെ വിൽക്കുകയും ചെയ്യും, കൊണ്ടുവരുന്നവർ വാങ്ങുകയും ചെയ്യും.
വാങ്ങുകയും ചെയ്യും. കറക്റ്റ് കറക്റ്റ്.
അതാണ് ചേട്ടൻ്റെ പ്രത്യേകത. ഓക്കെ, ഈ ചെറിയ സാധനം എന്താണ് ഇത്?
ഇത് പറയാറുണ്ട് ടിപ്പു സുൽത്താൻ ടമ്പ് coins എന്ന് പറയാറ്, ടമ്പ് Coins എന്ന് പറയും.
തമ്പ് coin.
അപ്പോൾ അക്ബർ, മുഹമ്മദ്, സേരാസോട്ടി, ഇമാമു, ഷാജഹാൻ ആ സമയത്തൊക്കെ അവരും ഒരു coins ഇറക്കിയിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്.
ഇത്രയും ചെറുതോ?
പല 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 ഗ്രന്ഥങ്ങളിലുണ്ട് ഇത് കേട്ടോ. അത് ടമ്പ് coins എന്ന് പറയും. ഇതിൽ വലുതുമുണ്ട്.
ഇത്രയും ചെറിയ coins ഒക്കെ നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്നു കേട്ടോ. അത്ഭുതമാണ്.
അത് ഇന്ത്യനാണ്.
ഇത് ഇന്ത്യയിലാണ്.
ഇതിൽ കുറച്ച് അത് നമ്മളെ തിരുവിതാംകൂർ സമയത്തുണ്ട് പണങ്ങൾ.
ആ
ഇതിപ്പോൾ ഒരു സെറ്റായി, ഇതിലൊരു കൊച്ചു സെറ്റുണ്ട്.
ആ
അതും കൂടെ ആയാലും ഒരു ഫാമിലി ആവും. ഫാമിലി വന്നാൽ സെറ്റ്.
ആ ഇത് മറ്റേ ഒരു അനിയനും ചേട്ടൻ്റെ കഥ, സീസറും സീസറിൻ്റെ അനിയനും. അതെന്താണ് സംഭവം? എവിടെയാണ്? റോമൻ.
കണ്ടിത് ഇത് ജോർജ് അഞ്ചാമൻ, ജോർജ് ആറാമൻ.
ആ എന്താണ് സംഭവം അത്?
ഇത് ബ്രിട്ടീഷ് ഇന്ത്യ സമയത്തുള്ള വെള്ളി നാണയമാണ്.
ജോർജ് അഞ്ചാമൻ, ജോർജ് ആറാമനോടെ.
ജോർജ് അതായിരിക്കും.
ആ അനിയനും ചേട്ടനുണ്ടല്ലേ? ജോർജ് ആറാമൻ.
ഇതിൻ്റെ ഇത് നമ്മൾ എനിക്ക് എൻ്റെ അറിവിൽ കാറ്റലോഗ് ഉണ്ട്.
ആ
ഇതിൽ സർക്കാർ ഇറക്കിയിട്ടുള്ള ഇതിൻ്റെ വിലകൾ സർക്കാർ ഇറക്കിയിട്ടുള്ള കാറ്റലോഗ് ഉണ്ട് ഇതിൽ.
ആ ഓക്കെ ഓക്കെ.
എന്തൊക്കെയാണ്
ബാക്കി പിന്നെ നമുക്കറിയാം, മറ്റേ 5 പൈസ അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, 10 പൈസ കണ്ടിട്ടുള്ളതാണ്.
പണ്ടത്തെ 5 പൈസ,
ഇതൊന്നും
10 പൈസ, 10 പൈസ ഒരൈറ്റം ഇല്ല, 4 ഐറ്റമാണ് കൂടെ ഉണ്ട്.
4 ഐറ്റം ഉണ്ടല്ലേ? ആ ശരി ശരി.
ഒരൈറ്റം, രണ്ട് ഐറ്റം, എന്നിട്ട് കൂടെ 2 ഐറ്റം.
ഇതെല്ലാം ഞാൻ ഇത് കണ്ടിട്ടില്ല.
പിന്നെ 5 ഐറ്റം ഇതുണ്ട്. പിന്നെ ഇതിലെന്ത് എഴുതിയിട്ടുള്ളതെന്ന് വെച്ചാൽ അത് തെറ്റ് ഇത് 1 രൂപയുടെ 20-ാം ഭാഗം പുതിയ പൈസ എന്നാണ് എഴുതിയിട്ടുള്ളത്.
ആ
മറ്റേതിൽ എഴുതിയിട്ടില്ല.
ശരി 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 ശരി.
വേണ്ട,
അല്ല, ഞാൻ ഇത് ചിലതൊക്കെ ഞാൻ കുട്ടിക്കാലത്ത് കണ്ടിട്ടുള്ളതാണ്.
1 രൂപയുടെ
വേറെ എന്താണ് വെറൈറ്റി വേറെ ഇതൊക്കെ എന്താണ്?
ഏക് റുപ്യക്ക ബീസ്വാ ഭാഗ്, ഏക് റുപ്യക്ക ബീസ്വാ ഭാഗ്. ഇത് ഫോറൻസാണ്. ഇത് അമേരിക്കയിലുണ്ട്, പിന്നെ ഇത് നമ്മളെ ഓസ്ട്രേലിയയിലുണ്ട്.
ഫോറിൻ. അവിടുത്തെ പഴയതാണോ പുതിയതാണോ?
അല്ല പഴയതാ, ഇതൊക്കെ പഴയതല്ലേ.
ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് അമേരിക്ക പോകാത്തോണ്ടേ എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാ.
ഇത് കണ്ട ആ 90.
ഇത് 95-ലേക്കാണ്. വളരെ റീസെൻ്റ് ആയിട്ടുള്ള സാധനമാണല്ലേ, ഒരുപാട് പഴയൊന്നുമല്ല.
എന്നാലും ഉണ്ട്, എന്നാലും 10-35 വർഷം അത് പഴയതല്ലേ.
പഴക്കമുണ്ട് പഴക്കമുണ്ട്. ആ ശരിയാണ് ശരി.
5 വർഷമൊക്കെ ആണെങ്കിൽ നമ്മൾ പറയാം.
ഈ സ്റ്റാമ്പിൻ്റെ കേസൊക്കെ എന്താണ്? സ്റ്റാമ്പ് എന്താണ് സംഭവം?
ഇത് നമ്മൾ ഇതും കൊണ്ടുപോയി കളക്ട് ചെയ്ത് വെച്ചിരുന്നു. അവിടെയുണ്ട് കണ്ടോ.
ഇത് അപ്പോൾ തുടങ്ങി സ്റ്റാമ്പ്.
ഇത് നമ്മൾ ഏതെടുത്താലും 5-10 രൂപ അങ്ങനെ കൊടുക്കും.
ഇത് ഓരോ സ്റ്റാമ്പിനോ?
ആ ആ
ഇത് പഴയ സ്റ്റാമ്പാണ്. ഇത് ആ കുട്ടികൾക്ക് വല്ല ആവശ്യമുണ്ടെങ്കിൽ,
കുട്ടികൾക്ക് അല്ലാതെ വലിയ വലിയ ആൾക്കാർക്ക് കളക്ട് ചെയ്ത് അവർ സീരിയസ് ആക്കി വയ്ക്കും.
അങ്ങനെയുള്ളവർക്കുണ്ടെങ്കിൽ നമുക്കിത് 10 രൂപ വെച്ച് കൊടുക്കുമല്ലോ ഓരോ സ്റ്റാമ്പ്.
5 അല്ല 5 കൂടുതൽ എടുക്കുമെങ്കിൽ 5 രൂപ വെച്ച് കൊടുക്കും.
5 കൂടുതലെടുക്കാൻ 5 വെച്ച് കൊടുക്കും അല്ലേ? അപ്പോൾ ഈ സ്റ്റാമ്പ് കളക്ഷനൊക്കെ ഉള്ളവർ ഈ
പിന്നെ ഇതിലും നമ്മൾ ഇത് പണ്ടത്തെ ഒരു പൈസയില്ലേ, ഇത് നമ്മളെ ഇതിൽ കണ്ട എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിലും എഴുതിയിട്ടുണ്ട് പുതിയ ഒരു പൈസ, ഏക് നയാ പൈസ
പുതിയ ഒരു പൈസ
എന്നാണ് എഴുതിയിട്ടില്ല. ഒരു പൈസ ഒന്നും എഴുതിയിട്ടില്ല കേട്ടാ.
ഇതൊന്നും പിടിക്കാൻ പോലും വയ്യ കേട്ടോ.
പക്ഷേ ഇതിൽ എഴുതിയിട്ടുണ്ട് പൈസ എന്ന് എഴുതിയിട്ടുണ്ട്. ഒന്നും എഴുതിയിട്ടുമില്ല.
അത് ഒരു പൈസ
പൈസ ഒരു പൈസ എന്ന് എഴുതിയിട്ടില്ല, പൈസ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടാ.
എഴുതില്ല, ഒരു പൈസ.
പക്ഷേ അതിൽ എഴുതിയിട്ടുണ്ട് പുതിയ ഒരു പൈസ എന്ന്.
ശരി.
ഇത് 6 മാൻ്റെ പണ്ടത്തെ ഇത് പറയും, ഇത് 3 മാൻ്റെ നോട്ട്.
ആ ആ
ഇത് പണ്ടത്തെ 4 മാൻ്റെ നോട്ട്. ഇത് പണ്ടത്തെ ഏറ്റവും പഴക്കമുള്ള നോട്ടാണിത്, വലിയ നോട്ട്.
ഒരു രൂപ, 10 റുപ്യ, 10 റുപ്യ, 10 രൂപയുടെ നോട്ട്.
പക്ഷേ ഇതിൽ ചില ആ 10 റുപ്യ.
ഞാൻ കണ്ടിട്ടുണ്ടേ 10 രൂപയുടെ നോട്ടൊക്കെ.
പിന്നെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഗാന്ധി അപ്പൂപ്പൻ്റെ ഭഗവത്ഗീത വായിക്കുന്നത്.
ആ
ഗാന്ധി പദ്മാസനം ബൈഠക്കെ ഗീത പഠ രേ
ഓ ഓ ഓക്കെ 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 ഓക്കെ. ഇത് വളരെ 100 രൂപ നോട്ടാണ്.
ഇസ്ക.
അതിൻ്റെ പിറകിലുള്ള ചിത്രമാണ് ഗാന്ധിജി ഭഗവത്ഗീത വായിക്കുന്ന ആ ഒരു ചിത്രത്തോടു കൂടിയ ഒരു നോട്ടാണ്. ഓക്കെ.
പിന്നെ വേറൊരു കാര്യമുണ്ട് ഇതിൽ.
ആ
നമ്മളെ ഇന്ത്യൻ not ഇത് പാർലമെൻറ്റിൽ കൊടിയില്ലാത്ത നോട്ട്.
ആ പാർലമെൻറ്റിൽ കൊടിയില്ലാത്ത നോട്ട്.
എല്ലാ നോട്ടുകളിലും നമ്മൾ ചിന്തിക്കും രണ്ട് അല്ല, അത് വേറെയാണ്, രണ്ട് കളറുള്ള.
പക്ഷേ ഈ നോട്ട് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, രണ്ട് കളർ. ഓ
എല്ലാ നോട്ടിലും പാർലമെൻറ്റ് കൊടിയുണ്ട്, പക്ഷേ ഇതിൽ പാർലമെൻറ്റ് കൊടിയില്ല.
കൊടിയുണ്ട്.
അത് ഏറ്റവും റേർ എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ അപൂർണമായ.
ചേട്ടൻ ഈ വിവരങ്ങളൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്?
അത് പറയാറില്ല, അന്വേഷിച്ചാൽ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുവിൻ.
ഇത് പാർലമെന്റിലെ കൊടിയില്ലാത്ത നോട്ട്.
കിടെ കോജോത്ത് കെത്തെ
സാധാരണ ബാക്കി എല്ലാ നോട്ടിലും പാർലമെന്റ് പടം വരണമെങ്കിൽ അതിൽ കൊടി ഉണ്ടാവും. ഈ നോട്ടിൽ പാർലമെന്റിൽ ദേശീയ പതാക കാണാനില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
കെത്തെ ढूंढो तो कहते ना अगर आप खोज करो तो खुदा भी मिल जाते हैं।
ആ, നമ്മൾ അന്വേഷിപ്പിൻ കണ്ടെത്തും അല്ലേ?
हाँ, खोजो तो खुदा भी मिल जाते हैं।
വിളിച്ചാത്തേ. Okay okay okay. അപ്പോൾ ഇതൊക്കെയാണ് ചേട്ടൻ്റെ പ്രത്യേകത. വേറെ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ? എന്തെങ്കിലും കാര്യങ്ങൾ? ഇതെന്താ രുദ്രാക്ഷമാണോ?
അത് രുദ്രാക്ഷ.
ഇത് ഏതൊക്കെ രുദ്രാക്ഷമുണ്ട്?
ഇവിടെ ഒരു മുഖമുണ്ട്, ഓംകാരം മഹാശ്രീ ശിവഭഗവാന്റെ ആ ചന്ദ്രകല എന്ന് പറയും, അതൊരു മുഖം.
ആ ആ, അതെവിടെ? ഏതാണ് ഒരു മുഖം?
അതായിരിക്കും ഇതായിരിക്കും സാർ. ഇതിനെ ഇത് റേറാണ്, അത്ര കിട്ടത്തില്ല കേട്ടോ.
ഒരു മുഖം അല്ലേ?
ആ, ഏക് മുഖം, ഏക് മുഖി രുദ്രാക്ഷ,
ഒരു മുഖ രുദ്രാക്ഷം, ഏകമുഖ രുദ്രാക്ഷം.
ഏക് മുഖി, ये दो मुखी वो उससे भी रेयर है।
ആ, അത്
इसमें सुराग नहीं डाल सकता, यानी कि ഇതിൽ പൊത്തല ഇടാക്കൂല.
ദോരം. അപ്പം അതിലും ദോരം ഇടാൻ പറ്റില്ല. ഇല്ല.
അല്ല, അതിൽ ഇങ്ങനെ വെച്ചാൽ ഈ നാല് ചുറ്റും ഇങ്ങനെ ഇത് ചന്തി പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും, ചന്ദ്രൻ പോലെ കിടക്കും കേട്ടത്.
ഓ, മനസ്സിലായി മനസ്സിലായി.
അതാണ് ഇതിൻ്റെ ഒറിജിനലായിട്ട് ത്രിമൂർത്തി എന്ന് വെച്ചാൽ ഇത് ഭയങ്കര റേറാണ്, നമ്മളെ ഈ കേരളത്തെ കിട്ടുകയുള്ളൂ കൂടുതൽ. ഇത് നമ്മളെ ഓം ശ്രീ നമ്മളെ ആറ്റുകാൽ ഭഗവത് ദേവിയില്ലേ, അവിടെ സൈഡിൽ മരമുണ്ട്, അതുണ്ട്
ഈ മൂന്ന് ആ ആറ്റൂർ അമ്പലത്തിൽ ഈ മരമുണ്ടോ?
ഇതിൻ്റെ സൈഡിലുണ്ടെന്നാണ് അവിടെ നിന്നാണ് എനിക്കൊരു നമ്മളൊരു പൂജാരി തന്നത്.
ഈ മൂന്ന് മുഖം ആണല്ലേ? ഈ മൂന്ന് മുഖം.
ഇത് കൊണ്ടുവന്ന് ഞാൻ ചാലയിൽ നിന്ന് ഇതിനെ പൊത്തലയിട്ടേണ്
ആ ആ
കേട്ടോ കേട്ടോ.
ആ
പൊത്തല ഞാൻ കുടിച്ച നമ്മളെ ചാലയിൽ നിന്ന് അവിടെ നിന്ന് ഇത് പൊത്തലയിട്ടാ.
ആ. അല്ല, ഇതിനൊക്കെ ആവശ്യക്കാർ വരാറുണ്ടോ ഈ രുദ്രാക്ഷ?
ശ്രദ്ധ आप जानते हैं ना, श्रद्धा जिसके पास होते हैं वो ढूंढ के आते हैं।
ഞാൻ ചോദിക്കട്ടെ, ഇതിൽ ഏറ്റവും പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇതുമാണ് വളരെ പ്രീഷ്യസ് ആയിട്ടുള്ള സാധനം എന്ന് പറയുന്നത്.
हाँ
ആ, ഇതിന് ഒരെണ്ണത്തിന് എന്ത് വില വരും?
मार्केट में लोग कम से कम 2-3 हज़ार भी कहते हैं, हमारे यहाँ पे देते हैं 300 रुपये।
300 രൂപ കിട്ടും.
ആ, പക്ഷേ ഇത് നമ്മളെ വലിയ വലിയ നെറ്റിൽ 5000, 3000, 4000 രൂപയ്ക്കാണ് കാണുന്നത്.
3000 കൊടുത്തിട്ടുണ്ടല്ലേ?
പക്ഷേ ഇവിടെ
ഓൺലൈനിൽ വാങ്ങണമെങ്കിൽ 5000 3000 രൂപയ്ക്ക് കിട്ടുന്ന സാധനം.
ഇത് പക്ഷേ അതിന് ഉണ്ട് വിലയുണ്ട്.
ആ,
ഞാനിവിടെ ഇത് വാങ്ങിച്ചതും ഡൽഹിയുടെ സൈഡിൽ ചെന്ന് തന്നത് 450 രൂപ വെച്ച് വാങ്ങിച്ചത്. പക്ഷേ ഇവിടെ പെട്ടെന്ന് വാങ്ങത്തില്ല, ഫ്രൂട്ട്സ് ബാത്തിലിരിക്കുന്നതില്ലേ, അതിന് ഒറിജിനാലിറ്റി ആ 40 ആണോ, ഇത് കാണത്തില്ല എന്നുള്ള ചിന്ത കൊണ്ട് അപ്പം നമ്മൾ ആ റേറ്റിന് തന്നെ വിൽക്കും.
അതായത് ഫുട്പാത്തിൽ ഇരിക്കുന്ന ഒരാൾ വിൽക്കുന്ന സാധനം കള്ളത്തരമാണ്, അതുകൊണ്ട് ഇവിടുന്ന് വാങ്ങാത്ത ആൾക്കാർ ഈ ഓൺലൈനിൽ പോയിട്ട് ഇതേ സാധനം 5000 രൂപ കൊടുത്ത് വാങ്ങുമല്ലേ?
കറക്റ്റ്.
അതാണ് ശരിയല്ലേ?
ആ, സാറിനറിയാലോ നമ്മളെ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് അത് ഇംഗ്ലീഷ് നമ്മളെ മനോശാസ്ത്രത്തിൻ്റെ കാര്യം തന്നെയല്ലേ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമ്മളെ ഇത് സൈക്ലോമിങ്, അതിൻ്റെ മനോശാസ്ത്രം, അത് ഇംഗ്ലീഷ് പറഞ്ഞപ്പോൾ അതിൻ്റെ പിറകെ ഓടുന്നു. പിന്നെ അതുപോലെ സാറിനറിയണം, ഇപ്പം എനിക്ക് 50-ൽ കൂടുതൽ വയസ്സുണ്ട്.
ആ
ഞാൻ ചായ കുടിക്കൂല, തേയില വെള്ളം കുടിക്കില്ല, കോപ്പി കുടിക്കില്ല, ചൂട് വെള്ളം കുടിക്കില്ല, കട്ടിൽ കിടക്കത്തില്ല.
ആ, നിങ്ങളാള് കൊള്ളാലോ മനുഷ്യ.
അല്ല സാർ പറയുന്നത് കൊണ്ട് ആ ശീലമല്ല, അത് നല്ലതാ സാറേ.
ഇപ്പൊ ഇത്രയും ശീലങ്ങൾ കൂടെ കൊണ്ട് നടക്കുന്ന ആളാണ്. ആണോ?
ഈ ചായയുടെ കാര്യം സാറിന് അറിയാമല്ലോ, പണ്ട് പാണോൻ്റെ കാലത്ത് ബ്രിട്ടീഷുകാർ നമ്മളെ വ്യക്തികൾ ഇത്രയും കഴിവുള്ള ആൾ രാത്രി 1 മണിക്ക് 2 മണിക്ക് എങ്ങനെയാണ് ഞങ്ങളെ പട്ടാളത്തിനെ തകർക്കാൻ ഇറങ്ങുന്നത്?
ആ
ഞങ്ങൾക്ക് കിടന്നു പോയി ഉറക്കം വരും. അതുകൊണ്ട് അവർ കണ്ടുപിടിച്ചാണ് ചായ എന്ന് വെച്ചാൽ ചായ തേയില വെള്ളം കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് ആരോഗ്യമാണ്, ആരോഗ്യം നല്ല ക്ഷീണം മാറും.
അതായത് നമുക്കൊന്ന് ഊർജം വരും
പക്ഷേ പാലിട്ടാൽ അത് എല്ലാ ഗ്രന്ഥങ്ങളിലും എല്ലാ ആയുർവേദത്തിലും പറയാറുണ്ട് അത് ലഹരിയായിത്തീരും.
പാലൊഴിച്ച് കഴിഞ്ഞാൽ.
ആ പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അത് ഇത് ഇതിഹാസം ഞാൻ കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ സാറേ.
അതായത് തേയില വെള്ളത്തിൽ പാലൊഴിച്ചാൽ ലഹരിയാണ്.
ഈ ഇന്ത്യൻ മറ്റേ നമ്മളെ ഈ ഇവരെ ഓട്ടിക്കാൻ വേണ്ടി ഭയങ്കര അപരാധങ്ങൾ ചെയ്ത് തുടങ്ങിയപ്പം കൊച്ചു വ്യക്തികൾ അവർ കാടിൽ നിന്ന് ഒളിച്ച് രാത്രി സമയം നമ്മളെ വ്യക്തികളെ കഷ്ടപ്പെടുത്താനാണ്ട് അവർക്ക് വേണ്ടി സഹായിക്കാൻ വേണ്ടി ഇവരെ ഇറങ്ങി.
അതായത് അവർ 27 മണിക്കൂർ ഉണർന്നിരിക്കാൻ വേണ്ടി കൊടുത്ത പാനീയമാണ് ചായ.
ആ അല്ലല്ല അല്ല അല്ലല്ല ഇവർ ഇത് ഉണർന്നിരിക്കല്ലേ എന്ന് വെച്ചാൽ ഈ ബ്രിട്ടീഷ് പട്ടാളം സാറിന് ഇപ്പോഴും അറിയാലോ, അവിടുത്തെ ഒരു പട്ടാളം ഇവിടെ 100 പട്ടാളത്തിന്റെ കൈ വന്നാണ് പറയുന്നത്, അറിയപ്പെടുന്നത്.
ഇതൊരു ലഹരിയാണ്. എന്നെ ഉണർന്നിരിക്കരുത്, ഉറങ്ങിപ്പോണം.
അപ്പോൾ ആ പട്ടാളത്തിന് നമ്മളെ ഇന്ത്യൻ വ്യക്തികൾ തകർക്കുകയായിരുന്നു. അപ്പോൾ പേടിച്ച് ഇനി എന്തിനു ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോരോ ഏരിയയിൽ അവർ അലോൺസ് ചെയ്ത് ഇന്ന വീട്ടിൽ നിന്ന് ഇത്ര ഇത്ര ആൾക്കാർ വന്ന് ഇത്ര സമയം ചായ കുടിച്ചില്ലെങ്കിൽ ഇത്ര ചാട്ടവാറുണ്ട് അടിക്കുമെന്ന് ഒരു ഇതിഹാസം ഞാൻ കേട്ടിട്ടുണ്ട്. ആ ശരിയാ തെറ്റെന്ന് അങ്ങനെ നിർബന്ധിച്ച് കുടിപ്പിച്ചാണ്, ഇത് നിർബന്ധിച്ച് കുടിപ്പിച്ചെന്നാണ്
ശരി, അറിയില്ല, എനിക്കറിയില്ല. എന്തായാലും ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു പുതിയ അറിവാണ്, എനിക്കറിയില്ല.
അല്ലേ?
അപ്പോൾ ഇതൊക്കെയാണ് ചേട്ടൻ്റെ മൊത്തത്തിലുള്ള കാര്യങ്ങളല്ലേ? ഈ coins, സ്റ്റാമ്പ്, മരുന്ന്,
ആ അത് പിന്നെ സ്വയം ഉണ്ടാക്കുന്ന മരുന്ന് ഞാൻ സ്വയം ഉണ്ടാക്കണേ കേട്ടോ. ഇത് കേട്ടോ, ഇതിൽ
വെയിൻ തൈ, വെരിക്കോസ് വെയിൻ തൈ, ഇത് വെരിക്കോസിന് പറ്റിയ സാധനമാണ്.
ഇതിൽ 9 അണ്ട ഞാൻ മിസ് ചെയ്യും.
ഇതെന്താണ്? മുത്തോ?
ഇത് നമ്മൾ ഓരോരോ വ്യക്തികൾ പറയും നാളും പൊരുത്തും നോക്കി.
ആ,
ചില വ്യക്തികൾ പറയും അറിഞ്ഞുകൂടാത്തോണ്ട് പറയും ഇത് നമ്മളേലില്ല.
ഇതെന്താണ് വൈറ്റ് സാധനം? എന്താണത്?
ഇതിനെ പറയും ചന്ദ്രകാന്ത, പിന്നെ പേളെന്നും പറയും.
ചന്ദ്രകാന്ത്.
പിന്നെ ഇത് അജ്മീർ ശരീരം എന്നൊക്കെ മാറ്റിക്കൊണ്ട് വരും.
ഇതെവിടുന്നാ കിട്ടുന്നതിന്? ഓ,
അവിടെ മാർക്കറ്റുണ്ട്, അവിടെ നിന്ന് വിൽക്കുക. അവിടെ നിന്ന് തന്നെ എല്ലാ സ്ഥലത്തും പോകണമെന്ന അറിവാണ് അത്.
അപ്പൊ എല്ലാവിധ രത്നങ്ങളുണ്ടല്ലേ?
എല്ലാ വിധിയിലും ഉള്ള ഇതിൽ ഒരു രണ്ട് ഇതിലില്ല, രാഹുവിന് വേണ്ടി ധരിക്കുന്ന കല്ലില്ല ഇവിടെ. എന്റെ
അങ്ങനെ ഓരോ ഇതിനും
അത് സാറിനറിയണം.
ഓരോ
ചില വ്യക്തികൾ കൂടെ എൻ്റെ ഒരുപാട് വ്യക്തികൾ വന്ന് പറയാറുണ്ട് ഇത് ബൈബിളില്ലെന്ന്, ബൈബിളില്ലെന്ന്. ഇപ്പം ബൈബിളിൽ 200 പേജ് തൊട്ട് 450 പേജ് വരെ ഈ ഗ്രന്ഥ ഈ രത്നത്തിൻ്റെ പേരും പിന്നെ ഈ രത്നം ഇന്ന സ്ഥാപനത്ത് ഇന്ന വടിയിൽ ഇന്ന ധരിക്കണമെന്നുണ്ട്. അത് ചിലർ ഇത് വായിക്കാതെ എല്ലാ ഗ്രന്ഥത്തിലും ഇത് ഉണ്ട് കേട്ടത്.
ഏതായാലും രജിചേട്ടൻ എന്ന ഒരു വ്യക്തിയാണ് ഞങ്ങളിപ്പോൾ മറുനാടൻ മലയാളി പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുത്തിയത്. ഒരുപാട് പ്രത്യേകതയുള്ള മനുഷ്യനാണ്. എനിക്കറിയാത്ത കുറേയേറെ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇത്രയും സാധനങ്ങളുണ്ട്. ആർക്കെങ്കിലും കോയിൻ വാങ്ങാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ ചേട്ടനെ സമീപിക്കാം. അതുപോലെ സ്റ്റാമ്പുകളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്, രുദ്രാക്ഷമുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് അപൂർവ കാഴ്ചകളുമായി ഈ പറയുന്ന യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഹോസ്റ്റലിൻ്റെ തൊട്ട് മുൻവശം രജിചേട്ടൻ എല്ലാ ദിവസവും ഉണ്ടോ അവിടെ?
ഞാൻ ശനിയും ഞായറും വരില്ല. അപ്പോൾ ഇത്തിരി കൊച്ചു വീട്ടിലൊക്കെ പണിയുണ്ട്, അതുകൊണ്ട് അല്ലാത്ത ദിവസം എല്ലായിടത്തും 6 മണിക്ക് 6, 6:30 മണിക്ക് വരും.
ആ, ഓക്കെ. അപ്പോൾ റെജിചേട്ടനെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയ സന്തോഷത്തോടുകൂടി മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അഖിലിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.